പക്ഷി മൃഗാദികളുടെ അവകാശത്തിനും ഉഷ്ണതരംഗങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ചെയ്യേണ്ട കാര്യങ്ങളുടെ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. Human World for Animals India എന്ന മൃഗസംരക്ഷണ സംഘടനയാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാർത്ഥികൾക്കായി കരുതലിനായി കൊച്ചുകരങ്ങൾ എന്ന പേരിലാണ് ക്യാമ്പ്.
മനുഷ്യർക്കൊപ്പം ഭൂമിയിൽ വസിക്കുന്നതിന് അവകാശമുള്ള പക്ഷിമൃഗാദികളെ ഉഷ്ണതരംഗത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ്. വിദ്യാർത്ഥികൾക്കായി Humane World for Animals India എന്ന മൃഗസംരക്ഷണ സംഘടനയും കാസർകോട് ഫയർഫ്ലൈസും വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തും സംഘടിപ്പിച്ച ക്യാമ്പിൽ പഞ്ചായത്തിലെ വിവിധ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കരുതലിനായി കൊച്ചുകരങ്ങൾ എന്ന ശീർഷകത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് പ്രസിഡന്റ് VV Sajeevan ഉദ്ഘാടനം ചെയ്തു.
വീട്ടിനടുത്ത് തോടില്ല, തോട് ചെറിയ ഇങ്ങനെ ചെറുമാതിരി എപ്പോഴെങ്കിലും തോട്ടിന്റെ വക്കിലേക്ക് പോയിട്ടുണ്ടോ ആരെങ്കിലും? സത്യം പറയണം. എന്നിട്ട് നിങ്ങൾ നമ്മളെ തോർത്തല്ലേ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന തോർത്ത്, ആ തോർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ചെറിയ കണ്ണിച്ച എന്ന് പറയുന്നത് നമ്മൾ, അതിങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ അതിന് കോരി നോക്കിയിട്ടുണ്ടോ? കിട്ടീനോ? സത്യം പറ, നോക്കിനാ? ഇല്ല, നിങ്ങളത് കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് പഴയ കാലത്തെ നമ്മളെ സ്കൂൾ കൂട്ടിയാല് നമ്മ ആദ്യം ഓടിച്ചാടി പോകുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. നമ്മുടെ മക്കൾക്ക് അതിന് സമയമില്ല, അതിന് ഭാഗ്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഭാഗ്യമില്ലാതാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ പ്രകൃതിയിലേക്ക് നമ്മൾ മടങ്ങുന്നില്ല.
മൃഗങ്ങളെയും പക്ഷികളെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് കുഞ്ഞുപ്രായത്തിലെ വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഹായ്. കണ്ട, ഒന്നുകൂടി. Hi, hello.
ദുരന്തവേളകളിൽ മൃഗങ്ങൾക്ക് മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് മുഖ്യ നേതൃത്വം വഹിച്ചുവരുന്ന Humane World for Animals India വിവിധ മേഖലകളിൽ ബോധവൽക്കരണവും നടത്തിവരുന്നുണ്ട്. Kerala Vision News, Kasaragod.